K M Shaji എന്ന കേരള രാഷ്ട്രീയത്തിലെ ക്ലോസറ്റിനേക്കാൾ പുഴുത്ത വായുള്ളവനെ, നിന്റെ ശരീരത്തിലൂടെ ഓടുന്ന രക്തത്തിൽ കലർപ്പില്ല എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ നീ ഇതിന് മറുപടി പറയണം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. ഒരു സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമാണോ എന്ന് ചോദിച്ച, ഒരിക്കൽ കേരളത്തിന്റെ നിയമസഭയിൽ അര എം എൽ എ ആയിട്ട് ഇരുന്ന, ഇന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ലാത്ത കെ എം ഷാജി, വാ തുറന്നാൽ എന്ത് വിടുവായത്തവും എന്ത് കളവും പറയാനും മടിയില്ലാത്ത ഒരു ഇരുകാലി മൃഗം. പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. ഈ അടുത്തിടെ കെ എം ഷാജി പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. അത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സഖാവ് പിണറായി വിജയന് പിണറായി പാറ അറിയാലോ. പിണറായി പാറയിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി പൊളിക്കുന്നത് ഡിസംബർ മുപ്പത് അർദ്ധരാത്രിയായി. പള്ളി പൊളിക്കാൻ ഇന്നത്തെ പോലെ ലൈറ്റ് ഒന്നും പൊളിക്കാൻ പറ്റില്ലല്ലോ. ചൂട്ടും വെട്ടുമ്മ കൈക്കന്നെ കൊണ്ടുപോകുന്നു കരുതിയിട്ട് മുപ്പതിന് നിർത്തിവെച്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശാന്തി സമാധാനം വരുന്നതിന് മുമ്പ് ആ പള്ളി പൊളിച്ചു തീർത്തു. പറയുന്നത് ഷാജി അല്ല, വിതയത്തിൽ കമ്മീഷനാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അത് മാത്രം തീരുന്നില്ല. അവിടെ ഒരു പ്രതിയുണ്ട്, പേര് കുമാരൻ, സഖാവ് കുമാരൻ, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ സഹോദരൻ.
കേരളത്തിലെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്തെയും ജനാധിപത്യത്തെയും നെഞ്ചിലേറ്റുന്നവരെ നിങ്ങളിത് കേട്ടല്ലോ. ആർ എസ് എസിന്റെ ഗൂഢാലോചനയിൽ തലശ്ശേരിയിൽ കലാപം നടന്നപ്പോൾ അന്ന് ആ കലാപത്തെ അടിച്ചൊതുക്കിയത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ളവരായിരുന്നു. അന്ന് ആ പള്ളി പൊളിക്കാൻ ആർ എസ് എസ് സംഘം വന്നപ്പോൾ ആ പള്ളിയുടെ മുമ്പിൽ ധീരരക്തസാക്ഷിയായ ഒരു സഖാവുണ്ട്, സഖാവ് കുഞ്ഞിരാമൻ. ചരിത്രം ഇതായിരിക്കെ വരുന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, അതല്ലെങ്കിൽ കോണിക്കോട്ട് കുത്തിയാൽ സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുന്നവർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തന്റെ വാ കുറ കൊണ്ട് എന്ത് വൃത്തികേടും പറയാൻ മടിയില്ലാത്ത കെ എം ഷാജി പറഞ്ഞ പച്ച നുണയായിരുന്നു ആ പള്ളി പൊളിക്കാൻ കൂട്ടുനിന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ സഹോദരനാണെന്നുള്ള പച്ച കള്ളം. കൂടുതലൊന്നും ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കെ എം ഷാജി എന്ന ആ വൃത്തികെട്ടവനോട്, ഇബിലീസിന്റെ സന്തതിയോട് ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. നീ പറഞ്ഞത് വിധേയത്തിൽ കമ്മീഷൻ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അതായത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ സഹോദരൻ സഖാവ് കുമാരൻ ആ പള്ളി പൊളിക്കാൻ ഉണ്ടായിരുന്നു എന്ന് വിധേയത്തിൽ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നിന്നോട് പറയുന്നത്. നിന്റെ പേഴ്സണൽ ലൈഫിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് കെ എം ബീരാൻകുട്ടിയാണ് നിന്റെ പിതാവെന്നാണ്, പി സി ആയിഷക്കുട്ടിയാണ് നിന്റെ മാതാവെന്നാണ്. മാതാവിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. കെ എം ബീരാൻകുട്ടി തന്നെയാണ് നിന്റെ പിതാവെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ, അതായത് നീ ഇത്രയും നാളും വാപ്പ എന്ന് വിളിച്ച കെ എം ബീരാൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം തന്നെയാണ് നിനക്ക് ജന്മം തന്നതെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ രക്തം തന്നെയാണ് നിന്റെ ശരീരത്തിലൂടെ ഓടുന്നതെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, ആ മനുഷ്യൻ തന്നെയാണ് നിന്റെ പിതാവെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, വിധേയത്തിൽ കമ്മീഷനിൽ അത് പറഞ്ഞിരിക്കുന്നതിന്റെ തെളിവ്, രേഖ നീ പുറത്ത് കാണിക്കണം. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നീ അത് കാണിക്കണ്ട. കാരണം പൊതുസമൂഹത്തിനറിയാം ആ ചരിത്രം എന്താണെന്ന്. പക്ഷെ കോണിക്ക് വോട്ട് കുത്തിയാൽ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്ന, തലച്ചോറ് നായ നക്കിയ, നട്ടെല്ലും തലച്ചോറും പാണക്കാട് കുടുംബത്തെ കൊണ്ട് പണയം വെച്ച നിന്നെ പോലുള്ള ഏറാൻ മൂളികൾ, രാഷ്ട്രീയ തെമ്മാടികൾ എന്ത് കള്ളത്തരം പറഞ്ഞാലും എന്ത് വൃത്തികേട് പറഞ്ഞാലും അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന, അതിന് കൈയടിക്കുന്ന മുനാഫിക് ലീഗിന്റെ അണികളായിട്ടുള്ള നിന്റെ പ്രസംഗത്തിന് കൈയടിക്കുന്നവരുടെ മുമ്പിൽ നീ അത് തെളിയിക്കണം ഷാജി. ഞാൻ വീണ്ടും പറയുന്നു, കെ എം വീരാൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യനാണ് നിന്റെ പിതാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ ആ രേഖ പുറത്തു വിട്ടാ മതി. അതല്ല നീ വെറുതെയാണ് അദ്ദേഹത്തിന്റെ വാപ്പ എന്ന് വിളിച്ചതെന്നും വേറെ ആരൊക്കെയാണ് നിന്റെ വാപ്പ എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇതിന്റെ തെളിവ് പുറത്ത് വിടണമെന്നില്ല. ഒരുപക്ഷെ പലരും എന്നോട് ചോദിക്കാം, എന്തിനാണ് സഖാവെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊരല്പം കൂടിപ്പോയില്ലേ എന്ന്. ഒരിക്കലുമില്ല. മതേതരത്വത്തിന് കേളികേട്ട കേരളത്തിന്റെ മണ്ണിൽ മനുഷ്യ സഹജവും മനുഷ്യത്വവും മാനവികതയെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ നാല് വോട്ടിന് വേണ്ടി അധികാരത്തിന് വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഇതുപോലെയുള്ള രാഷ്ട്രീയ നപുംസകങ്ങളോട് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത്. കാരണം നമ്മളൊന്നും ഇങ്ങനെ രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. സമാധാനത്തിന്റെ പേരിലും സഹനത്തിന്റെ പേരിലും രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിക്കുന്നവൻ തന്നെയാണ് ഞാൻ. പക്ഷെ ഇതുപോലെയുള്ള ഇബിലീസിന്റെ സന്തതികൾ തന്തയില്ലായ്മ പറയുമ്പോൾ നിന്റെ തന്ത ഇത് തന്നെയോ എന്ന് ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ കേരളത്തിൽ ഉണ്ടാവണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ kmshaji എന്ന് പറയുന്ന ഈ പറയുന്ന ഇബിലീസിന്റെ സന്തതിയോട് ചോദിക്കുന്നത്. ഇവൻ ഇതിനു മുമ്പ് മറ്റൊരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണൂരിൽ ഇന്നും മയ്യത്ത് മറമാടാൻ അനുവാദമില്ലാത്ത ജമാഅത്ത് പള്ളികളുണ്ട്, അത് സമ്മതിക്കാത്തത് സി പി എമ്മുകാരാണെന്ന്. അതും അങ്ങനെ ഒരു പള്ളി എന്താ അന്നവൻ പറഞ്ഞായിരുന്നു, കൂടെ വന്നാൽ ഞാൻ ചൂണ്ടിക്കാണിക്കുമെന്ന്. നീ ചൂണ്ടിയൊന്നും കാണിക്കണ്ടടാ ഷാജി. നിന്റെ തന്ത ഈ പറയുന്ന കെ എം വീരാൻകുട്ടിയാണെങ്കിൽ ആ പള്ളി നീയൊന്ന് ചൂണ്ടിക്കാണിക്ക്, ആ പള്ളിയുടെ അഡ്രസ് നീയൊന്ന് പുറത്ത് വിട്. ഷാജി, രാഷ്ട്രീയം പറയണം, പക്ഷെ തന്തയില്ലായ്മ പറയരുത്. തന്തയില്ലായ്മ പറയരുതെന്ന് മാത്രമല്ല, നിന്നെ പോലെ തന്തയില്ലായ്മ അലങ്കാരമായി കൊണ്ട് നടക്കുകയും ചെയ്യരുത്. കാരണം അങ്ങനെ കൊണ്ട് നടന്നാൽ നിന്റെ തന്തയെക്കുറിച്ച് തന്നെ നിന്നോട് ചോദിക്കാൻ ഇവിടെ ആൺകുട്ടികളുണ്ടെന്നുള്ള കാര്യം നീ ഓർക്കണം. തമാശയ്ക്ക് പോലും കളവ് പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുതെന്ന് പഠിപ്പിച്ച ഇസ്ലാം മതത്തിന്റെ പേരിൽ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന മുനാഫിക് ലീഗിൽ ഉള്ള ഒരുത്തനാണ് ഈ kmshaji. ആയിരം പള്ളിയുടെ ഖാദി എന്നറിയപ്പെടുന്ന സംഘപരിവാറിന് മുമ്പിൽ കുനിഞ്ഞു നിന്നുകൊണ്ട് അവർക്ക് വിടുവേല ചെയ്യുന്ന, ഇസ്ലാം മതത്തെയും മുസ്ലിം സമുദായത്തെയും പറ്റിച്ച് ജീവിക്കുന്ന പാണക്കാട് കുടുംബത്തുള്ള ഓരോ മുനാഫിക്കുകളോടും ചോദിക്കുന്നു, kmshaji പറഞ്ഞ ഈ തന്തയില്ലായ്മ നിങ്ങളും അംഗീകരിക്കുന്നുണ്ടോ? കാരണം തേങ്ങാപ്പൂള് പതിച്ച പച്ചക്കൊടി നാളെ അർഷിന്റെ തണല് കിട്ടാൻ ഉപയോഗപ്പെടുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇബിലീസ് പോലും പറയാത്ത ആ പച്ച കള്ളം, പച്ച നുണ പറഞ്ഞ സാദിഖ് അലി എന്ന് പറയുന്ന മുനാഫിക്കിനോടും കൂടിയാണ് എന്റെ ഈ ചോദ്യം. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നന്മകൾ നേരുന്നു.